ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യം, ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാർ ഇപ്പം നമ്മളടുത്തും ഒക്കെ വന്ന് പറയാറുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് പറയും, ഒരാളെക്കുറിച്ച് കുറ്റങ്ങളൊക്കെ പറയും, മറ്റവൻ അങ്ങനെ ചെയ്തു, അവൻ ഇങ്ങനെ ചെയ്തു, അതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ ചില കാര്യങ്ങൾ. അപ്പോൾ ഈ വന്ന് പറയുന്ന ആൾക്കാർ ആലോചിക്കേണ്ടത് നിങ്ങൾ പെർഫെക്റ്റ് ആണോ എന്നുള്ളത്. എല്ലാത്തിലും നിങ്ങൾ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണോ, അല്ലെങ്കിൽ ഒരാളെ കുറിച്ചിട്ട് വന്ന് പറയുന്ന കാര്യം അത് നിങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അത് ഇല്ലാ കഥകൾ മറ്റുള്ളവർ പറഞ്ഞതായിരിക്കും നിങ്ങൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടേ നടക്കുന്നത്. അപ്പോൾ അത് മോശമല്ലേ? അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് നിങ്ങൾ വന്ന് ഒരാളുടെ അടുത്ത് പറയും, അവരുടെ അടുത്ത് വന്ന് പറയുന്നത് നിങ്ങൾ ആരുടെ അടുത്തും പറയരുതെന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ആൾ നേരെ കേട്ടിട്ട് ആ ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞ് മറ്റൊരാൾ അത് സ്പ്രെഡായി സ്പ്രെഡായി ലാസ്റ്റ് ആ നമ്മൾ ആരെക്കുറിച്ചാണോ പറയുന്നത് അവരുടെ ചെവിയിൽ തന്നെ എത്തും. ആലോചിച്ച് നോക്ക്, ചിലപ്പോൾ ആ പുള്ളിക്കാരന് അത് ചെയ്യാത്ത കാര്യമായിരിക്കും, വേറെ ആരെങ്കിലും ശത്രുക്കളായിരുന്നിട്ട് പരന്ന് പരത്തുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ആ രീതിയിൽ വിടുക, അത് യഥാർത്ഥ്യം തെളിഞ്ഞു വരട്ടെ. ഇല്ലാതെ നമ്മളിപ്പം മറ്റുള്ളവരെ കുറിച്ചിട്ട് ഓരോരുത്തരടുത്ത് വന്ന് പറയുകയും ആ തെറ്റോ തെറ്റല്ലാതെ ചിലപ്പം തെറ്റൊന്നും ആയിരിക്കത്തില്ല, പുള്ളി ചെയ്തിട്ടുണ്ടാവത്തില്ല. അപ്പം അങ്ങനെ പറഞ്ഞ് പരത്തി മാനസികമായിട്ട് തളർന്നവരിയ്ക്കും അല്ലേ? അതൊന്നും ചെയ്യരുത്, ആരെക്കുറിച്ചും പറയുകയും ചെയ്യരുത്. എന്നിട്ട് നിങ്ങൾ ആലോചിക്കുന്നത് നിങ്ങൾ അതിലൊക്കെ പെർഫെക്റ്റ് ആണോ എന്നൊന്ന് ചിന്തിക്കും അല്ലേ? നമ്മൾ അത്രയും പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കുറിച്ചിട്ട് അറിയാ കഥകൾ ഇങ്ങനെ പറഞ്ഞ് നടക്കാം അല്ലേ? ചിലപ്പോൾ അത് അവരുടെ എന്താണ് മാനസികമായിട്ട് നല്ല രീതിയിൽ സ്ട്രെങ്തായിട്ടിരുന്ന ഒരാളുടെ അത് തകർക്കാൻ, മാനസികമായി തകർന്നു പോകാൻ അത് തന്നെ മതി. അങ്ങനെ ഒന്നും ആരും ചെയ്യരുത്. നമ്മൾ സത്യം അറിഞ്ഞിട്ട് മാത്രം നമ്മൾ മറ്റുള്ളവരടുത്ത് ഡിസ്കസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇല്ലാതെ വെറുതെ ഒരു കാര്യം ഇപ്പം ഒരാൾ പറഞ്ഞു, അത് സത്യാവസ്ഥ ആദ്യം വരട്ടെ, വെളിയിൽ വന്നിട്ട് പറയും. നിങ്ങൾ വെറുതെ ചെന്ന് പറഞ്ഞ്, ഈ നാട്ടിൻപുറത്തൊക്കെയും കുറേ അടുത്തുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും ഒരു വീട്ടിൽ ചെറിയ വഴക്ക് കിടക്കണമെങ്കിൽ അത് അസ്യൂം ചെയ്ത് നമ്മൾ തന്നെ ചിന്തിക്കുക, അവിടെ ഇത് ഇന്നതായിരിക്കും ഇന്നതായിരിക്കും എന്ന് പറഞ്ഞ് എല്ലായിടത്തും പറഞ്ഞ് ഇങ്ങനെ ആയിരിക്കും. ചില ആൾക്കാർക്ക് സന്തോഷമാണത് അപ്പോൾ അവിടെ നടക്കുന്നത്. അവർക്ക് അവരിത്തിരി നല്ല സാമ്പത്തികമായിട്ട് കഷ്ടപ്പെട്ട് വളർന്നു, അവിടെ എന്തെങ്കിലും ഒരു ചെറിയൊരു വഴക്ക് വന്നെങ്കിൽ നടക്കണമെങ്കിൽ അതിനെക്കുറിച്ചിട്ട് പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അതൊന്നും ശരിയല്ല. അത് അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് അവരുടെ കുടുംബം തന്നെ ചിലപ്പം എന്താണ് അടിച്ചു പിരിഞ്ഞ് പോകാൻ വേണ്ടി അത് മതി പറഞ്ഞു പരത്തുന്നതിലൂടെ. അതൊന്നും ചിലപ്പം കാണാം, പിന്നീടായിരിക്കും നമ്മൾ അറിയണം അങ്ങനെയൊന്നുമല്ല, വേറെ ഒരു എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ആയിരുന്നു എന്നുള്ളത്. ആരും നമ്മൾ പെർഫെക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുക, ആരെയും അങ്ങനെ പറയാതിരിക്കുക കേട്ടോ. ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. Thank you for watching. Video ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക പ്ലീസ്, എന്നിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.